S F ഐക്കെതിരെ നിലപാട് കടുപ്പിച്ച് ഗവർണർ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തനിക്കെതിരായി സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകി. എന്തുകൊണ്ട് ബാനറുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകിയെന്ന് വി സിയോട് ആവശ്യപ്പെടാനും നിർദ്ദേശം.
अभी वाइस चांसलर को अभी नोटिस भेजिए कि have you reported to the police how they these banners are there and have you taken any action. और अगर जवाब आए कल इसके खिलाफ एक्शन लेना है।
കൂടുതൽ വിവരങ്ങളുമായി സോണൽ കൃഷ്ണൻ ചേരുകയാണ്. സോണൽ, തനിക്കെതിരായി സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യാനാണ് ഗവർണർ ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ എസ് എഫ് ഐക്ക് ഇത്തരം ബാനറുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകിയത് എന്നത് സംബന്ധിച്ച് വി സി തന്നെ വിശദീകരണം നൽകണം എന്ന തരത്തിൽ തന്നെയാണോ ഗവർണറുടെ ഇടപെടൽ?
അത് കെ പി, കൃത്യമായിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം നമുക്ക് കാണാം, ക്യാമ്പസിൽ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് കയറി വരുന്ന ഗസ്റ്റ് ഹൗസ് എത്തുന്ന അതുവരെയുള്ള സ്ഥലത്ത് ഏകദേശം മൂന്ന് ബാനറുകളാണ് അത്തരത്തിൽ എസ് എഫ് ഐ സ്ഥാപിച്ചിരിക്കുന്നത്. വലിയ ബാനറുകളാണ്. കറുത്ത ബാനറിൽ വെള്ള പെയിന്റ് കൊണ്ട് എഴുതിയിട്ടുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ. അതായത് സംഘി ഗവർണർ വാപ്പസ് ജാവോ എന്നുൾപ്പെടെ എഴുതിയിട്ടുള്ള ബാനറുകളാണ് ഇവിടെ എസ് എഫ് ഐ ഇതേ ഇതുപോലെ സ്ഥാപിച്ചിട്ടുള്ളത്. അതായത് പ്രധാനമായി ഇതിൽ പറയുന്നത് അദ്ദേഹത്തെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും അവഹേളിക്കുന്ന രീതിയിലുള്ള എഴുത്തുകളാണ് ഇത്തരം ബാനറുകളിൽ ഉള്ളത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. അദ്ദേഹം ഈ സ്വകാര്യ പരിപാടിക്ക് വേണ്ടി ഇന്ന് പോയി, അത് കഴിഞ്ഞ് തിരിച്ചെത്തി ഗസ്റ്റ് ഹൗസിൽ ഉടനെ തന്നെ അദ്ദേഹം പുറത്തേക്ക് വരികയായിരുന്നു. അതായത് അദ്ദേഹം ഇതെല്ലാം തന്നെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. അദ്ദേഹം എത്തി തിരിച്ച് ഈ ബാനറിന്റെ അടുത്ത് വന്ന എന്തുകൊണ്ട് ഇത്തരം ബാനർ ഇവിടെ കെട്ടാൻ അനുമതി നൽകി, ഇതുടനെ നീക്കം ചെയ്യണമെന്നുൾപ്പെടെയുള്ളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം തന്റെ രാജ്ഭവനിലേക്ക് വിളിച്ച് ഇത്തരത്തിൽ പി സിയോട് എന്തുകൊണ്ട് ഈ ബാനർ ഇവിടെ സ്ഥാപിക്കാൻ അനുമതി നൽകി എന്നുള്ള കാര്യത്തിലൊക്കെ വിശദീകരണം തേടിയിട്ടുണ്ട്. പ്രധാനമായി പറയേണ്ടത് എസ് എഫ് ഐ ഇത്തരത്തിൽ തീർത്തും അവഹേളിക്കുന്ന രീതിയിൽ, അദ്ദേഹത്തെ വ്യക്തിപരമായി തന്നെ അവഹേളിക്കുന്ന രീതിയിൽ സ്ഥാപിച്ച മൂന്ന് ബാനറുകൾ, ഈ വരുന്ന വഴിക്കുള്ള വലിയ മൂന്ന് ബാനറുകളും മറ്റ് പോസ്റ്റർ പോസ്റ്ററുകളും എന്തുകൊണ്ട് നീക്കം ചെയ്തില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമായി അദ്ദേഹം ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് വലിയ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഇവിടെ എത്തുന്നത്. അദ്ദേഹം എത്തിയിട്ട് പോലും ഇത്തരം ബാനറുകൾ നീക്കം ചെയ്യാൻ പോലീസോ മറ്റുദ്യോഗസ്ഥരോ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഇക്കാര്യം അവഗണിച്ചു എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പ്രധാനമായും അദ്ദേഹത്തെ വ്യക്തിപരമായി അവഹേളിക്കുക, ആക്ഷേപിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എസ് എഫ് ഐയുടെയും കേരള സർക്കാരിന്റെയും എല്ലാം തന്നെ അജണ്ട. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. അത് ഇപ്പോൾ അല്പസമയത്തിനകം മുൻപ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇന്ന് നിലവിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് പ്രതിഷേധ പരിപാടികളൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും നാളെയാണ് ഔദ്യോഗികമായിട്ടുള്ള പരിപാടി നടക്കാനിരിക്കുന്നത്. അതിൽ വിശിഷ്ട അതിഥിയായിട്ട് ഗവർണർ എത്തുന്നു. സ്വാമി ചിദാനന്ദപുരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഒരു സെമിനാറാണ് നാളെ നടക്കാനിരിക്കുന്നത്. ഏകദേശം മൂന്നരയോട് കൂടി പരിപാടി ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ നാളെ വലിയ
സോണൽ, നാളെയാണ് ഈ ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. ഇന്ന് ഒരു ഒരു അനൗദ്യോഗിക പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയതിനു ശേഷം തിരിച്ചു വന്നതിന്, ഗസ്റ്റ് ഹൗസിലേക്ക് യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ബാനറുകൾ നീക്കം ചെയ്യാനുള്ള ഒരു നിർദ്ദേശം ഈ ഗവർണർ നൽകിയത്. ഒപ്പം നാളെ, ഇന്നലെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമുണ്ടായിരുന്നു. എസ് എഫ് ഐയുടെ പ്രതിഷേധത്തെ വകഞ്ഞു മാറ്റുന്ന രീതിയിൽ തന്നെയാണ് പോലീസിന്റെ ഇടപെടലടക്കമുണ്ടായത്. എങ്കിലും നാളെയും ഈ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയ സന്നാഹം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുള്ളത്.
അത് കെ പി ഇന്നലെ കണ്ടതിൽ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്നും പോലീസിന്റെ ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. എസ് പി നേരിട്ടെത്തിയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത്. ഡിവൈഎസ്പിമാര് അടക്കം ഇവിടെയുണ്ട്. അവർ കൃത്യമായി ക്യാമ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം വിലയിരുത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. നാളെ നടക്കാനിരിക്കുന്ന പരിപാടിയിലും കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പരിപാടിയുടെ സംഘാടകരും അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, എസ് എഫ് ഐയുടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ചരിത്രം എടുത്താൽ അറിയാം, കലാലയങ്ങളിൽ എത്തരത്തിൽ അക്രമം സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന ഒരു സംഘടനയാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നുള്ളത് നമ്മൾ നോക്കിക്കണ്ടതാണ്. ഇതേ പ്രസ്ഥാനമാണ് ഇത്തരത്തിൽ ഗവർണർക്കെതിരെ ഇത്ര തുടർച്ചയായി തിരിഞ്ഞിരിക്കുന്നത്. അതിന് പിന്നിൽ മുഖ്യമന്ത്രിയും സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമാണെന്ന് നിരവധി തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ആരോപിച്ചതാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ ഇത്തരം അദ്ദേഹത്തെ വ്യക്തിപരമായി അവഹേളിക്കുന്ന രീതിയിലുള്ള ബോർഡുകളെല്ലാം തന്നെ അദ്ദേഹം ഈ കാലിക്കറ്റ് ക്യാമ്പസിലേക്ക് എത്തുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ പ്രധാന വഴിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
ശരി,
അദ്ദേഹം എത്തിയിട്ട് പോലും ഇത്തരം ബോർഡുകളും ഇത്തരം ബാനറുകളും എന്തുകൊണ്ട് എടുത്തു മാറ്റാൻ ഉദ്യോഗസ്ഥരടക്കം തയ്യാറായിട്ടില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ഇത് കൃത്യമായി വീക്ഷിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇറങ്ങി ഇത് കൃത്യമായി നീക്കം ചെയ്യണം, എന്തുകൊണ്ട് അനുവദിച്ചു എന്നുള്ളതടക്കം വി സിയോട് ആവശ്യപ്പെടാൻ തന്റെ രാജ്ഭവനിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. K P.
Yes, Calicut യൂണിവേഴ്സിറ്റിയിൽ നിന്നും സോണൽ കൃഷ്ണയാണ് വിശദാംശങ്ങൾ നൽകിയത്.